നെയ്യാറ്റിൻകര ലത്തീൻ രൂപതയുടെ പുതിയ വികാരി ജനറലായി മോൺസിഞ്ഞൂർ വിൻസെന്റ് കെ പീറ്ററിനെ ബിഷപ്പ് ഡോക്ടർ വിൻസെന്റ് സാമുവേൽ നിയമിച്ചു. കഴിഞ്ഞ തിങ്കളാഴ്ച മോൺസിഞ്ഞൂർ ജി ക്രിസ്തുദാസ് വികാരി ജനറൽ സ്ഥാനത്ത് നിന്ന് വിരമിച്ച ഒഴിവിലാണ് പുതിയ നിയമനം. ബിഷപ്പ് ഹൗസിൽ നടന്ന ലളിതമായ ചടങ്ങിൽ ബിഷപ്പ് ഡോക്ടർ വിൻസെന്റ് സാമുവേൽ നിയമന ഉത്തരവ് കൈമാറുകയും തുടർന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനമേറ്റെടുക്കുകയും ചെയ്തു.
ശിക്ഷണത്തിൽ ശിക്ഷണങ്ങൾ പാലിക്കുകയും സംരക്ഷിക്കുകയും എല്ലാ സഭാ നിയമങ്ങളും വിശിഷ്യ കാനോൻ നിയമത്തിൽ ഉൾക്കൊള്ളുന്നത് ഉൾക്കൊള്ളുന്നവയും അനുസരിക്കുന്നതിൽ ശ്രദ്ധാലുവായിരിക്കുകയും ചെയ്യുമെന്ന് പ്രതിജ്ഞ ചെയ്യും.
നിലവിൽ കാട്ടാക്കട റീജിയൺ ശുശ്രൂഷ കോർഡിനേറ്റർ, തെക്കൻ കുരിശുമല ഡയറക്ടർ തുടങ്ങിയ ചുമതലകൾ നിർവഹിച്ചു വരികയായിരുന്നു ഡോക്ടർ വിൻസെന്റ് കെ പീറ്റർ. പത്ത് വർഷത്തോളം സെന്റ് സേവിയേഴ്സ് സെമിനാരി റെക്ടറായി സേവനമനുഷ്ഠിച്ച ശേഷമാണ് തെക്കൻ കുരിശുമലയിലെ ഡയറക്ടറായി ചുമതലയേൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ കൊച്ചുകുഞ്ഞ് സുശീല ദമ്പതികളുടെ മകനായാണ് അദ്ദേഹം ജനിക്കുന്നത്. വെള്ളറടയ്ക്ക് സമീപം കിളിയൂർ ഉണ്ണിമിശിഹാ ദേവാലയ അംഗമായ മോൺസിഞ്ഞൂർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപതിലാണ് പൗരോഹിത്യം സ്വീകരിക്കുന്നത്. Vox news bureau, Thiruvananthapuram.